സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വിശ്വാസ്യതയാർന്ന digital gadgets, home and kitchen appliances showroom നെറ്റ്വർക്കായ മൈജിയുടെ ബാഹുബലി ഷോറൂം മൈജി ഫ്യൂച്ചർ കണ്ണൂർ താണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരങ്ങളായ ടോവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ താണയിൽ ക്രിസ്റ്റൽ പ്ലാസ ബിൽഡിംഗിലാണ് 5 നിലകളിലായി സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂമായ കണ്ണൂർ മൈജി ഫ്യൂച്ചർ പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത സിനിമാ താരങ്ങളായ ടോവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർ ചേർന്ന് ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ സന്തോഷമുണ്ട്. എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് എപ്പോഴും കണ്ണൂരുകാർ എനിക്ക് തരാറുള്ളത്. പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം. മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പടവിലും വളരെ അഭിമാനത്തോടെ ഞാനും സന്തോഷം കൊള്ളുന്നുണ്ട്. ഇന്ന് ഈ വേദിയിൽ നിങ്ങളൊപ്പം പ്രിയ സുഹൃത്ത് ടൊവിനോയുടെ കൂടെയും വരുന്ന ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഈ ചൂടത്ത് അധിക സമയം നിങ്ങളൊക്കെ നിർത്തുന്നത് വലിയ ക്രൂരതയാണ് എന്നും അറിയാം. അതുകൊണ്ട് അധികം പറയുന്നില്ല.
ഭയങ്കര സന്തോഷം. കണ്ണൂരും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ്. അതിന് പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ട്. അതിന് ആദ്യം തന്നെ നന്ദി. മൈജിയുടെ 117-ാമത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ, അല്ലേ, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത്. ഇതിനു മുമ്പ് കോട്ടയത്ത് ഒരു സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഞാനിന്ന് വരുന്ന വഴിക്ക് ചോദിക്കുകയായിരുന്നു, എങ്ങനെയുണ്ടോ, നന്നായി പോകുന്നുണ്ടോ? അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം. അപ്പോ ഈ സ്റ്റോർ ഞാനും മഞ്ജു ചേച്ചിയും കൂടെ ചെയ്യുന്ന കാരണം കൊണ്ട് ഇവിടെ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി ഫ്യൂച്ചർ കണ്ണൂരിന് നൽകിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാനങ്ങൾ, ഡിസ്കൗണ്ടുകൾ മുതൽ പർച്ചേസ് ചെയ്ത മുഴുവൻ തുക വരെ ഉപഭോക്താവിന് തിരിച്ചു ലഭിച്ചേക്കാവുന്ന മൈജിയുടെ ആകർഷകമായ ബോൾ ഗെയിം, പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സ്പെഷ്യൽ ഗിഫ്റ്റുകൾ, ലക്കി ഡ്രോയിലൂടെ വമ്പൻ സമ്മാനങ്ങൾ, നിരവധി ഉദ്ഘാടന ഓഫറുകൾ, സ്പെഷ്യൽ വിലക്കുറവ് എന്നിവ ഒരുക്കിയിരുന്നു.
Digital gadgets, home appliances, small and kitchen appliances നിരയിലെ ഏതൊരു ഉൽപ്പന്നവും ഉപഭോക്താവിന്റെ മുന്നിൽ വെച്ച് പ്രവർത്തിപ്പിച്ച് പ്രവർത്തനക്ഷമത നേരിട്ട് കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന കേരളത്തിലെ ആദ്യ ഷോറൂമാവുകയാണ് കണ്ണൂർ മൈജി ഫ്യൂച്ചർ. ഗെയിമിംഗ്, ഹോം ഓട്ടോമേഷൻ എന്നിവയിൽ സ്പെഷ്യൽ എക്സ്പീരിയൻസ് ലോഞ്ചുകൾ വരെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
30 ഷോറൂംസുകളാണ് ഈ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതുവഴി 5000 പേർക്ക് ജോലിയും 4000 കോടി വിറ്റുവരവുള്ള ഒരു കമ്പനിയാക്കി മാറ്റാനുള്ള ഒരു വലിയ ലക്ഷ്യം കൂടിയുണ്ട്. ഇതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് 90 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സിന്റെ വലിയ പിന്തുണ മൈജിക്കുണ്ട്. 2012-ലാണ് കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് 3G mobile എന്ന് പറഞ്ഞ ബാംഗ്ലൂരിൽ ഞങ്ങൾ ഷോറൂം സ്ഥാപിച്ചത്. ഏതായാലും എല്ലാവരോടും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം mobile phone, tablet, laptop, digital accessories എന്നിവ ഗ്രൗണ്ട് ഫ്ലോറിലും കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രിയങ്കരമായ ഡിജിറ്റൽ ഗെയിമുകൾ എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഗെയിമിംഗ് എക്സ്പീരിയൻസ് ലോഞ്ച്, വീട്ടിനകത്തും പുറത്തുമുള്ള എല്ലാ ഉപകരണങ്ങളും സ്മാർട്ട് ഫോൺ വഴി നിയന്ത്രിക്കാവുന്ന ഏറ്റവും നവീനമായ home automation lounge, refrigerators, freezers, coolers എന്നിവ ഫസ്റ്റ് ഫ്ലോറിലും washing machine, dish washer, AC, chimney and hob എന്നിങ്ങനെ ഹോം അപ്ലയൻസസുകൾ സെക്കൻഡ് ഫ്ലോറിലും ക്രമീകരിച്ചിരിക്കുന്നു. Kitchen appliances, small appliances, crockery, personal care items, ഫാനുകൾ എന്നിവയാണ് മൈജിയിലെ മറ്റ് ഫ്ലോറുകളിൽ. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താവിനെ കാത്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാൻ മൈജി അതിവേഗ ഫിനാൻസ് സൗകര്യം, വാറന്റി പീരിയഡ് കഴിഞ്ഞാലും അഡീഷണൽ വാറന്റി നൽകുന്ന മൈജി എക്സ്റ്റൻഡഡ് വാറന്റി, ഗാഡ്ജറ്റ് കളവ് പോവുക, ഫംഗ്ഷൻ തകരാറിലാവുക തുടങ്ങി എന്ത് സംഭവിച്ചാലും സംരക്ഷണം നൽകുന്ന മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ, പഴയത് മാറ്റി പുത്തനെടുക്കാൻ മൈജി എക്സ്ചേഞ്ച് ഓഫർ, ആപ്പിൾ ഉൾപ്പെടെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വിദഗ്ധ റിപ്പയർ ആൻഡ് സർവീസ് നൽകുന്ന മൈജി കെയർ എന്നിങ്ങനെ മൈജി നൽകുന്ന എല്ലാ വിൽപ്പനാനന്തര സേവനങ്ങളും ഇനി കണ്ണൂർ ഫ്യൂച്ചർ ഷോറൂമിൽ ലഭിക്കും. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം 10,000 സ്ക്വയർ ഫീറ്റ് വലിയ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. Newsdeskkannurvision.